സങ്കീർത്തനങ്ങൾ നൂറ്റി ആറാം അധ്യായം ഒന്ന് മുതൽ നാപ്പത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങൾ ഇസ്രായേലിന്റെ അവശ്വസ്ഥതയും ദൈവത്തിന്റെ കാരുണ്യവും കർത്താവിനെ സ്തുതിക്കുൻ കർത്താവിന് നന്ദി പറയുവാൻ അവിടുന്ന് നല്ലവനാണ് അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു കർത്താവിന്റെ അത്ഭുത കാര്യങ്ങൾ ആര് വർണ്ണിക്കും അവിടുത്തെ അബദാനങ്ങൾ ആര് കീർത്തിക്കും ന്യായം പാലിക്കുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻമാർ കർത്താവെ അവിടുന്ന് ജനത്തോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്നെ ഓർക്കണമേ അവിടുന്ന് അവരെ മോചിപ്പിക്കുമ്പോൾ എന്നെ സഹായിക്കണമേ അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഐശ്വര്യം കാണാൻ എനിക്ക് ഇടയാകട്ടെ അങ്ങയുടെ ജനത്തിന്റെ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരട്ടെ അങ്ങയുടെ അവകാശത്തോടൊപ്പം ഞാൻ അഭിമാനം കൊള്ളട്ടെ ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും പാപം ചെയ്തു ഞങ്ങൾ അനീതി പ്രവർത്തിച്ചു ഞങ്ങൾ ദുഷ്ടതയോടെ പെരുമാറി ഞങ്ങളുടെ പിതാക്കന്മാർ ഈജിപ്തിലായിരുന്നപ്പോൾ അങ്ങയുടെ അത്ഭുതങ്ങളെ ഗൗനിച്ചില്ല അങ്ങയുടെ കാരുണ്യേഖത്തെ അവർ അനുസ്മരിച്ചില്ല അവർ ചെങ്കടൽ തീരത്ത് വെച്ച അത്യുന്നതനെതിരെ മത്സരിച്ചു എന്നിട്ടും അവിടുന്ന് തന്റെ മഹാശക്തി വെളിപ്പെടുത്താൻ വേണ്ടി തന്റെ നാമത്തെ പ്രതി അവരെ രക്ഷിച്ചു അവിടുന്ന് ചെങ്കടലിനെ ശാസിച്ചു അത് വറ്റി വരണ്ടു അവിടുന്ന് അവരെ മരുഭൂമിയിലൂടെ എന്ന പോലെ ആഴിയിലൂടെ നടത്തി അവിടുന്ന് അവരെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു വൈരികളുടെ പിടിയിൽ നിന്ന് വീണ്ടെടുത്തു വെള്ളം അവരുടെ ശത്രുക്കളെ മൂടിക്കളഞ്ഞു അവരിൽ ആരും അവശേഷിച്ചില്ല അപ്പോൾ അവിടുത്തെ വാക്കുകൾ അവർ വിശ്വസിച്ചു അവർ അവിടത്തേക്ക് സ്തുതി പാടി എങ്കിലും അവർ അവിടുത്തെ പ്രവൃത്തികൾ വേഗം മറന്നുകളഞ്ഞു അവിടുത്തെ ഉപദേശം തേടിയില്ല മരുഭൂമിയിൽ വെച്ച് ആസക്തി അവരെ കീഴടക്കി വിജനപ്രദേശത്ത് വെച്ച് അവർ ദൈവത്തെ പരീക്ഷിച്ചു അവർ ചോദിച്ചത് അവിടുന്ന് അവർക്ക് കൊടുത്തു എങ്കിലും അവരുടെ ഇടയിലേക്ക് മാരരകരോഗം അയച്ചു ജനം പാളയത്തിൽ വെച്ച് മോശിയുടെയും കർത്താവിന്റെ വിശുദ്ധനായ നേരെ അസൂയാലുക്കളായി അപ്പോൾ ഭൂമി പിളർന്നു സഹത്തെ മൂടിക്കളയുകയും ചെയ്തു അവരുടെ സമൂഹത്തിൽ അഗ്നിബാധയുണ്ടായി അഗ്നിജാല ദുഷ്ടരെ ദഹിപ്പിച്ചു കളഞ്ഞു അവർ ഫോറോബോബിൽ ഹോറബിൽ വെച്ച് കാളക്കുട്ടിയെ ഉണ്ടാക്കി ആ വാർപ്പ് വിഗ്രഹത്തെ അവർ ആരാധിച്ചു അങ്ങനെ അവർ ദൈവത്തിന് നൽകേണ്ട മഹത്വം പുല്ലു തിന്നുന്ന കാളയുടെ ബിംബത്തിന് നൽകി ഈജിപ്തിൽ വെച്ച് വൻ കാര്യങ്ങൾ ചെയ്ത തങ്ങളുടെ രക്ഷകനായ ദൈവത്തെ അവർ മറന്നു ഹാമിന്റെ നാട്ടിൽ വെച്ച് വിസ്മയ വിസ്മയനീയമായ പ്രവൃത്തികളും ചെങ്കടലിൽ വെച്ച് ഭീതിജനകമായ കാര്യങ്ങളും ചെയ്തവനെ അവർ വിസ്മരിച്ചു അവരെ നശിപ്പിക്കുമെന്ന് അവിടുന്ന് അരളി ചെയ്തു അവിടുന്ന് തിരഞ്ഞെടുത്ത മുൻപിൽ നിന്ന് തടഞ്ഞില്ലായിരുന്നെങ്കിൽ ക്രോധം അവരെ നശിപ്പിക്കുമായിരുന്നു അവർ മനോഹരമായ ദേശം നിരസിച്ചു അവിടുത്തെ വാഗ്ദാനം വിശ്വസിച്ചില്ല അവർ തങ്ങളുടെ കൂടാരങ്ങളിൽ ഇരുന്ന് പിറുപുറുത്തു കർത്താവിന്റെ കൽപ്പന അനുസരിച്ചില്ല മരുഭൂമിയിൽ അവരെ വീഴ്ത്തുമെന്നും അവരുടെ സന്തതികളെ ജനതകളുടെയും രാജ്യങ്ങളുടെയും ഇടയിൽ ചിതറിക്കുമെന്നും അവിടുന്ന് കരമുയർത്തി ശബ്ദം ചെയ്തു അവർ ബാലിന്റെ അനുയായികളായി നിർജീവ ദേവന്മാർക്ക് അർപ്പിത ബെലിവസ്തുക്കൾ ഭക്ഷിച്ചു അവർ തങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് കർത്താവിന്റെ കോപം ചൊലിപ്പിച്ചു അവരുടെ ഇടയിൽ ഒരു മഹാമാരി പടർന്നു പിടിച്ചു അപ്പോൾ ഹിനാസ് ഇടപെട്ടു അതോടെ മഹാമാരി നിലച്ചു തന്മൂലം അവൻ തലമുറകളോളം നീതിമാനായി കരുതപ്പെട്ടു മെരീബ ജലാശയത്തിനടുത്ത് വെച്ച് അവർ അവിടുത്തെ പ്രകോപിപ്പിച്ചു അവർ മൂലം മോശയ്ക്കും ദോഷമുണ്ടായി അവർ അവന് മനോവേദന ഉളവാക്കി അവൻ വിവേകഭരിതനായി സംസാരിച്ചു കർത്താവ് കൽപ്പിച്ചതുപോലെ അവർ ജനതകളെ നശിപ്പിച്ചില്ല അവർ അവരുടെ ഇട അവരുടെ ആചാരങ്ങൾ ശീലിച്ചു അവരുടെ വിഗ്രഹങ്ങളെ അവർ സേവിച്ചു അത് അവർക്ക് കെണിയായി തീർന്നു അവർ തങ്ങളുടെ പുത്രിപുത്രമാരെ പിശാചുക്കൾക്ക് ബലിയർപ്പിച്ചു അവർ നിഷ്കളങ്ക രക്തം ചൊരിഞ്ഞു കാനാനിലെ വിഗ്രഹങ്ങൾക്ക് അവർ ബലിയർപ്പിച്ച തങ്ങളുടെ പുത്രിപുത്രന്മാരുടെ രക്തം തന്നെ അങ്ങനെ നാട് രക്തം കൊണ്ട് മലിനമായി അവർ തങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് അശുദ്ധരായി തീർന്നു ഈ പ്രവൃത്തികൾ വഴി അവർ ദൈവത്തോട് അവിശ്വസ്ത കാണിച്ചു കർത്താവിന്റെ കോപം തന്റെ ജനത്തിനെതിരെ ജലിച്ചു അവിടുന്ന് തന്റെ അവകാശത്തെ വെറുത്തു അവിടുന്ന് അവരെ ജനതകളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു അവരുടെ വയരുകൾ അവരെ ഭരിച്ചു അവരുടെ ശത്രുക്കൾ അവരെ ഞെരുക്കി അവർ അവരുടെ അധികാരത്തിന് കീഴമർന്നു പല പ്രാവശ്യം അവിടുന്ന് അവരെ മോചിപ്പിച്ചു എങ്കിലും അവർ മനഃപൂർവം ധിഖരിച്ചു അകൃത്യ നിമിത്തം അവർ അതപതിച്ചു എന്നിട്ടും അവരുടെ നിലവിളി കേട്ട് അവിടുന്ന് അവരുടെ കഷ്ടത പരിഗണിച്ചു അവിടുന്ന് അവർക്ക് വേണ്ടി തന്റെ ഉടമ്പടി ഓർമ്മിപ്പി ഓർമ്മിച്ചു തന്റെ കാരുണ്യതിരേഖ മൂലം അവിടുത്തെ മനസ്സലിഞ്ഞു അവരെ തടവുകാരാക്കിയവർക്കും അവരോട് സഹതാപം തോന്നാൻ അവിടുന്ന് ഇടയാക്കി ഞങ്ങളുടെ ദൈവമായ കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ ജനതകളുടെ ഇടയിൽ നിന്ന് ഞങ്ങളെ ഒരുമിച്ചു കൂട്ടണമേ അവിടുത്തെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞത അർപ്പിക്കാനും അവിടുത്തെ സ്തുതിക്കുന്നതിൽ അഭിമാനം കൊള്ളാനും ഞങ്ങൾക്ക് ഇടവരട്ടെ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെട്ടനുമാകട്ടെ ജനം മുഴുവനും ആമേൻ എന്ന് പറയട്ടെ Cartabine, tu